ആരെങ്കിലും കൈക്കൂലി ചോദിക്കുകയോ അങ്ങനെ എന്തോ ചെയ്തു എന്ന് വിചാരിച്ചോ, അപ്പോൾ ഞാനൊരു സർക്കാർ ഉദ്യോഗസ്ഥനാണെന്ന് വിചാരിച്ചോ, സർക്കാർ ഉദ്യോഗസ്ഥനായതുകൊണ്ട് ഞാൻ ഈ പോലീസുകാരനെതിരെ മിണ്ടാൻ പാടില്ല എന്നുണ്ടോ? കൈക്കൂലി മേടിക്കുകയും നിയമവിരുദ്ധമായിട്ടുള്ള നടപടി ചെയ്യുകയും ചെയ്താൽ ഞാൻ സർക്കാരാണെന്ന് ആ പോലീസുകാരൻ പെട്ടെന്ന് പറഞ്ഞാൽ എങ്ങനെയിരിക്കും? ഇപ്പോൾ ഡോക്ടർ ജയതിലക് ചെയ്യുന്ന അതാണ്. അദ്ദേഹത്തിൻ്റെ കള്ളത്തരം പിടിക്കപ്പെടുമ്പോൾ അദ്ദേഹം പറയുന്ന ഞാൻ സർക്കാരാണ്, എനിക്കെതിരെ മിണ്ടരുത്. ഇത് അനുവദിച്ചു കൊടുക്കുകയാണെങ്കിൽ അഴിമതി കാണിക്കുന്ന എല്ലാവർക്കും ഇതേ ഒരു പരിരക്ഷ കിട്ടില്ലേ? കൈക്കൂലി വാങ്ങുന്ന എല്ലാ വില്ലേജ് ഓഫീസറും വില്ലേജ് അസിസ്റ്റൻറ്റും പോലീസുകാരനും എല്ലാവരും പറയാണ് ഞാൻ ഇത് സർക്കാർ നടപടിയാണ്, നിങ്ങൾക്ക് ഇതിനെതിരെ മിണ്ടാൻ പറ്റില്ല, because you are a government servant.
Okay. ഉം.
വളരെ വിചിത്രമായി പോവില്ലേ അത്?
ഉം.
അപ്പോൾ അതിനകത്ത് ഇല്ലോജിക്കലാണ്.
ഉം.
സർക്കാർ ഉദ്യോഗസ്ഥരും അയാളുടെ നടപടികളും വേറെയാണ്, സർക്കാർ വേറെയാണ്. സർക്കാർ ആ ലീഗൽ ഡിഫറൻസ്, പിന്നെ ഈ പറഞ്ഞ കൂട്ട് ലീഗൽ ഇല്ലിറ്ററസി ഒരു വലിയ വിഷയം തന്നെയാണ്. ഇപ്പോൾ ഈ കാഡറിൽ അൺഫോർച്ചുനേറ്റ്ലി LLB ചെയ്തത് ഞാൻ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു വിചിത്രമായിട്ടുള്ളൊരു അവസ്ഥയുണ്ട്. മറ്റ് പല കാഡറുകളിലും കുറേ ലോ ഗ്രാജുവേറ്റ്സ് ഉണ്ടാവാറുണ്ട്. ഇതിപ്പോൾ ഈ കാഡറിൽ ഇപ്പോൾ ആസ് ഓഫ് now law ഗ്രാജുവേറ്റായിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ നിയമം മനസ്സിലാവുന്നവർ നിയമം പഠിക്കണമെന്നില്ല കേട്ടോ. നിയമം പഠിക്കാതെ തന്നെ നിയമം
പക്ഷെ നിയമോപദേശം തേടാമല്ലോ.
തേടാം, മനസ്സിലാക്കാൻ ശ്രമിക്കാം. പക്ഷെ അതിനൊരു ആറ്റിറ്റ്യൂഡും കൂടെ വേണം.
ഉം.
നമുക്ക് അങ്ങനെ മനസ്സിലാക്കി നിയമം ഈ ലോ ഗ്രാജുവേറ്റ്സിനെക്കാട്ടിലും നന്നായിട്ട് നിയമം മനസ്സിലാക്കുന്ന ആൾക്കാരും ഉണ്ട്, അങ്ങനത്തെ ഓഫീസേഴ്സും ഉണ്ട്. ഇപ്പോൾ ഡോക്ടർ ബി അശോക്, അദ്ദേഹമൊക്കെ ശരിക്ക് നല്ല ലീഗൽ സെൻസുള്ള വ്യക്തിയാണ്. നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ മനസ്സിലാവാറുണ്ട്.
ഉം. ഉം.
പക്ഷേ എല്ലാവരും അങ്ങനല്ല.
ഉം.
ലീഗൽ സെൻസ് കമ്മിയാവുമ്പോൾ അവർ ചെയ്യുന്ന തെറ്റാണെന്ന് പോലും അവർക്ക് മനസ്സിലാവില്ല.
ഉം.
അപ്പോൾ ഭരണഘടനയൊക്കെ നമുക്ക് ഓവർ റൂൾ ചെയ്യാമല്ലോ, നമുക്കൊരു സർക്കുലർ ഇറക്കിയാൽ പോരെ എന്നൊക്കെ പറയുന്ന ലെവലിൽ അത്രയും നമ്മൾ വിചാരിക്കും അങ്ങനെയൊക്കെ ചിന്തിക്കുമെന്ന്.
ഉം.
അങ്ങനെ ചിന്തിക്കുന്നവരുണ്ടെന്ന്, അതാണല്ലോ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നതും. ഫ്രീഡം ഓഫ് സ്പീച്ചിന് പുല്ല് വില എന്ന് പറഞ്ഞാൽ it's like unbelievable. നമ്മളെ പ്രബുദ്ധ ജനത എന്നൊക്കെ പറയുന്ന ഈ നാട്ടിൽ ഫ്രീഡം ഓഫ് സ്പീച്ചിന് ഈ വിലയാണ്. ഒരു സാധാരണ ഒരു സർക്കുലർ ഇറക്കിയിട്ടത് റെസ്ട്രിക്റ്റ് ചെയ്യാൻ പറ്റുമെന്നും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സംസാരിക്കാൻ പാടില്ല, അങ്ങനെയൊന്നും ഇറക്കാൻ there is no provision. കാരണം 19(2) കാണിച്ചു തരാൻ പറയണം. 19(2) എവിടെയാണ്? ഇതൊക്കെ ഓൾറെഡി ഇഷ്ടംപോലെ സുപ്രീം കോടതി കേസ് വിധികളും ഒക്കെ ഉള്ളതാണ്. നല്ല പ്രശസ്തമായിട്ടുള്ള കേസുകൾ ഇതിനകത്തൊക്കെ വിധി വന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് പുതുമയൊന്നും അല്ല, ഇത് നമ്മൾ പുതുതായിട്ട് പറയുന്നതുമല്ല. പക്ഷേ ഈ IAS ഓഫീസേഴ്സിൻ്റെ കോണ്ടക്ട് റൂളിൽ ആരും ആ കോണ്ടക്ട് റൂൾ സ്പെസിഫിക്കായിട്ട് ചലഞ്ച് ചെയ്തിട്ടില്ല ഇതുവരെ. അതുകൊണ്ടാണ് ആ കോണ്ടക്ട് റൂളിൽ ആ വേർഡ്സൊക്കെ അവിടെ കിടക്കുന്നത്, ക്രിറ്റിസിസം ഓഫ് ഗവൺമെൻറ് എന്നൊക്കെ പറഞ്ഞിട്ട് കിടക്കുന്നത്. പക്ഷേ അതവിടെ ഉണ്ടെങ്കിൽ പോലും അതെങ്ങനെ ഇൻ്റർപ്രറ്റ് ചെയ്യണം എന്നുള്ളത് അതാത് ഗവൺമെൻറ്റിന് they have the legal acumen.
ആ കോണ്ടക്ട് റൂളിലുണ്ടോ ഗവൺമെന്റിനെ ക്രിട്ടിസൈസ് ചെയ്യാൻ പാടില്ല എന്ന് വല്ലതും ഉണ്ടോ?
അവിടെ ആകെ പറഞ്ഞിരിക്കുന്ന ഗവൺമെൻറ്റിനെയും ഗവൺമെൻറ് പോളിസിയെയും ക്രിട്ടിസൈസ് ചെയ്യാൻ പാടില്ല എന്നുണ്ട്. പക്ഷേ അതുപോലും സുപ്രീം കോടതി വേറെ വിധികളിൽ സമാനമായിട്ടുള്ള കോണ്ടക്ട് റൂൾ വേറെയും സർവീസുകൾക്കുണ്ടല്ലോ.
ഉം. ഉം.
അവിടെ റെയിൽവേസിൻ്റെയൊക്കെ കേസിനകത്ത് വളരെ ഭംഗിയായിട്ട് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞാലും എഴുതിയിട്ടൊന്നും കാര്യമൊന്നുമില്ല, കോൺസ്റ്റിറ്റ്യൂഷൻ അവിടെ ഉണ്ടല്ലോ, അതനുസരിച്ച് ചെയ്താൽ മതി, ഇങ്ങനത്തെ നോൺസെൻസ് എഴുതണ്ടെന്ന് വളരെ ക്ലിയറായി പറഞ്ഞിട്ടുള്ളതാണ്. ഇനി ഈവൻ സമ്മതിച്ചു എന്ന് വിചാരിച്ചോ, എൻ്റെ ഒരു മര്യാദയ്ക്ക് ഞാൻ അല്ലെങ്കിലും സർക്കാരിനെയും സർക്കാർ പോളിസീസിനെയും ക്രിട്ടിസൈസ് ചെയ്യാറില്ല, ഒരു മര്യാദയുടെ പുറത്താണത്, ഒരു എത്തിക്കൽ ഒരു ഇത്, കാരണം നമ്മൾ വർക്ക് ചെയ്യുന്ന ഓർഗനൈസേഷൻ അല്ലേ. പക്ഷേ that doesn't mean that I can't criticise doctor Jayathilak. അദ്ദേഹം എൻ്റെ സുപ്പീരിയർ പോലുമല്ല, അതും പലരും മനസ്സിലാക്കുന്നില്ല. കാരണം പുള്ളി ഫിനാൻസ് സെക്രട്ടറി ആയിരിക്കുകയും ഞാൻ അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റിലിരിക്കുകയും ചെയ്യുമ്പോഴാണ് ഈ തർക്കം ഉണ്ടാവുന്നത്. IAS officers മറ്റേ പോലീസിലെ പോലെ ഹൈറാർക്കി മേളും താഴം വരെയൊന്നുമല്ല.
നമ്മൾ സിനിമകളിലൊക്കെ പൊളിറ്റിക്കൽ ലീഡേഴ്സും മന്ത്രിമാരും IAS ഓഫീസേഴ്സും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ റിയൽ ലൈഫിൽ IAS officers തമ്മിലുള്ള പ്രോബ്ലംസ് ആളുകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഓ
ശരിക്കും ബാക്കിയുള്ള ഓഫീസേഴ്സിന് ഒരു നാണക്കേടാണെന്ന് തോന്നും ചില സമയത്ത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇൻഫാക്ട് ഞാൻ പറയുന്നത് നാണക്കേട് ഇതിനെ രണ്ട് രീതിയിൽ കാണാം. ചിലർക്ക് ഇതെന്താണെന്ന് വെച്ചാൽ ഇത് പുറത്തറിയരുത് എന്നുള്ളതാണ്, വേറെ പ്രശ്നമൊന്നുമില്ല അവർക്ക്, ഇതിൽ പ്രശ്നമൊന്നും അവർക്ക് തോന്നുന്നില്ല, പുറത്തറിഞ്ഞാൽ അറിയാതിരുന്നാൽ മതി.
അതെ.
This is like ഈ ഇതില്ലേ ചില വീടുകളിൽ അകത്ത് നടക്കുന്ന ചില, ഇപ്പം നിതാരി കില്ലിങ്സൊക്കെ ചിലപ്പോൾ കേട്ട് കാണും, വീട്ടിനകത്ത് നടക്കുന്ന ചില പീഡനങ്ങളും, എന്താ പറയുക, നമുക്ക് പുറത്ത് പറഞ്ഞാൽ കുടുംബത്തിൻ്റെ പേര് പോവും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു സാധനം. സോ you suppress it, നിങ്ങളത് പുറത്ത് പറയാതെ, ഇൻക്ലൂഡിങ് ഈ പിഡോഫീലിയ ഉൾപ്പെടെയുള്ളത് പുറത്ത് പറയരുത് എന്ന് പറയുന്ന അങ്ങനെ ഒരു വിഭാഗമുണ്ട്.
ഉം. ഉം.
നടപടിയെടുക്കരുത്, പുറത്ത് പറയുന്നതാണ് മോശം, അല്ലാതെ അത് പ്രശ്നം പരിഹരിക്കുന്നതല്ല.
ഉം. ഉം. ഉം.
That is one way of looking at it.
Yeah.
പക്ഷേ എനിക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ സുതാര്യത വേണം, നാട്ടുകാർ അറിയട്ടെന്ന്. എന്തിനാണ് നമ്മൾ ഒരു സാധാരണ വില്ലേജ് ഓഫീസറെയോ അല്ലെങ്കിൽ ഒരു ഡോക്ടറെയോ ഒരു എഞ്ചിനീയറെയോ അവരെ നമ്മൾ പൊതുജന മധ്യത്തിൽ തൊലിയുരിക്കും. അവരുടെ ഓഫീസിലുള്ള പ്രശ്നങ്ങളായാലും ശരി, അവരുടെ അഴിമതി ആരോപണമാണെങ്കിൽ എന്താണെങ്കിലും നമ്മൾ പൊതുജന മധ്യത്തിൽ ഒരു ദാക്ഷിണ്യവും കരുതാറില്ലല്ലോ, ഒന്നുമില്ല. 100 റുപ്യ വാങ്ങിച്ച കൈക്കൂലിക്കാരെന്നും പറഞ്ഞിട്ട് അവനെ മുദ്ര കുത്തി നശിപ്പിക്കും ഇല്ലേ?
വീഡിയോ എടുത്തിട്ട് നമ്മളൊത്തിരി കണ്ടിട്ടുണ്ട്.
വീഡിയോ എന്തൊക്കെ ചെയ്യുന്നുണ്ട്. ഈ IAS ഒരു വരേണ്യ സെറ്റപ്പ് മാതിരി അതിനകത്ത് എന്തും ആവാമെന്നും അതിനകത്ത് കോടിക്കണക്കിന് ഉറുപ്പികയുടെ അഴിമതി നടത്താമെന്നും പലർക്ക് വേണ്ടിയും പല ഡീലുകൾ നടത്താമെന്നും മാധ്യമങ്ങൾ ഇവരൊക്കെ ചേർന്നിട്ടുള്ള പല പരിപാടികളും നടക്കുന്നുണ്ട്. ഇതൊന്നും പുറത്ത് പറയരുത്, പുറത്ത് പറഞ്ഞാൽ നാണക്കേടാണ്, അതുകൊണ്ട് let's cover it up എന്ന് പറയുന്ന ഒരു ആറ്റിറ്റ്യൂഡുണ്ട്, which I don't think is correct. കാരണം എനിക്കിതിനകത്ത് മുമ്പും എപ്പോഴും ഞാൻ എടുത്തിട്ടുള്ള സ്റ്റാൻഡാണിത്, we should have transparency. ഇപ്പം കൃഷി വകുപ്പിൽ ഞാൻ ഇരിക്കുന്ന സമയത്ത് ഞങ്ങളവിടെ ഒരു വെളിച്ചം എന്ന് പറഞ്ഞ ഒരു പ്രോജക്റ്റ് കൊണ്ടുവന്നായിരുന്നു. വെളിച്ചം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇൻറ്റേർണൽ മീറ്റിങ്സാണ്, വകുപ്പിൻ്റെ മീറ്റിങ്സ് ഞങ്ങൾ സ്ട്രീം ചെയ്യുകയാണ് നമ്മുടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽസിൽ. അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ മീറ്റിങ്ങിൽ ഞങ്ങൾ ശരിയാക്കിയിട്ടുണ്ട്, മീറ്റിങ്ങിൽ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ് സാധാരണക്കാരനെ പറ്റിക്കാൻ പറ്റില്ല.
The public know ആ മീറ്റിങ്ങിൽ എന്താണ് ചർച്ച നടന്നത്, ആരാണ് എന്ത് പറഞ്ഞത്, എന്താ രഹസ്യം. നമുക്ക് ഇതിനകത്തൊന്നും രഹസ്യമില്ലല്ലോ. ഈ പ്രത്യേകിച്ചൊരു സ്റ്റേറ്റ് ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം രഹസ്യം വട്ടപൂജ്യമാണ്. നമുക്കിവിടെ ന്യൂക്ലിയർ വാർഹെഡ്സ് ഒന്നുമില്ല, നമുക്ക് ഡിഫൻസ് കൈകാര്യം ചെയ്യാനില്ല, ഒരു നാഷണൽ സെക്യൂരിറ്റി റിലേറ്റഡ് ഒന്നുമില്ല ഇവിടെ. ഇവിടെ കേരള സർക്കാർ ചെയ്യുന്ന ഒരു കാര്യവും ശരിക്കും ജനം അറിയാൻ പാടില്ലാത്ത ഒരു കാര്യവുമില്ല. So it can work totally transparently.